മലയാളികൾ പ്രവർത്തിയെടുക്കുന്ന ചില രാജ്യങ്ങളിലെ ഏറ്റവും ഉത്തരവാദപ്പെട്ടവർ തന്നെ ഞങ്ങളുടെ ഹൃദയത്തിലാണ് കേരളത്തിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത്. അവിടുത്തെ നിയമങ്ങളും ചട്ടങ്ങളുമൊക്കെ പാലിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. പക്ഷേ അതിനപ്പുറം അവിടുത്തുകാരെ പോലെ തന്നെ ആ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി താല്പര്യമെടുക്കുന്നു എന്നതാണ് ഇവിടെ കാണുന്ന പ്രത്യേകത. അതാണ് ഈ ചർച്ചയിൽ പ്രകടമായ ഒരു കാര്യം. ലോക കേരള സഭയ്ക്ക് രൂപം നൽകിയതിനെക്കുറിച്ച് എല്ലാവർക്കും ഏറെക്കുറെ ധാരണയുണ്ട് എന്നാണ് ഈ ചർച്ച വ്യക്തമാക്കുന്നത്. കാരണം രൂപം കൊണ്ട കാലം മുതൽ ഇതിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒട്ടേറെ പേർ ഈ സഭയുടെ അംഗങ്ങളായിട്ടുണ്ട്. നമ്മുടെ ലോകത്താകെ കഴിയുന്ന മലയാളികൾ നാടിൻ്റെ പ്രശ്നങ്ങളിൽ എപ്പോഴും തൽപരരാണ്. പക്ഷേ നാടിൻ്റെ മുന്നോട്ട് പോക്ക് എങ്ങനെ വേണം എന്നതിനെക്കുറിച്ച് അഭിപ്രായം പറയാനുള്ള അവസരം അവർക്ക് ലഭിക്കാറില്ല. എന്നാൽ നാട്ടിൽ ജീവിക്കുന്നവരെക്കാളും കൂടുതൽ നാടിൻ്റെ പ്രശ്നങ്ങളിൽ മുഴുകുന്ന പ്രവാസി സഹോദരങ്ങൾ ചില രാജ്യങ്ങളിലുണ്ട്. എല്ലായിടവും ഒരുപോലെയല്ല, അതിലും ഏറ്റക്കുറച്ചിൽ കാണും. ഈ താല്പര്യം എങ്ങനെ നാടിനു വേണ്ടി ഉപയോഗിക്കാൻ കഴിയും? ഇവിടെ ചിലർ ചൂണ്ടിക്കാണിച്ചതുപോലെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ കഴിയുന്ന പ്രവാസി സഹോദരങ്ങൾ നേരത്തെയുള്ള കുടിയേറ്റത്തിൻ്റെ രീതിയിലുള്ളവർ മാത്രമല്ല, നേരത്തെ ശാരീരികാധ്വാനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കുടിയേറിയവരായിരുന്നു ഏറ്റവും കൂടുതൽ.
തൊഴിലാളികളായി പോയവർ, ആദ്യം തോട്ടം തൊഴിൽ, അതുപോലുള്ള വിവിധ തൊഴിലുകൾ, പിന്നെ കൺസ്ട്രക്ഷൻ രംഗം, ഇത് നമ്മുടെ നാടിൻ്റെ പുരോഗതിക്കനുസരിച്ച് പിന്നീടുള്ള കാലത്ത് വലിയ മാറ്റം വന്നു. അതിനിടയാക്കിയത് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ പുരോഗതി തന്നെയാണ്. ഇപ്പോൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ലോകത്തിൻ്റെ അതിപ്രശസ്തമായ വൈജ്ഞാനിക കേന്ദ്രങ്ങളിൽ മലയാളി സാന്നിധ്യം കാണാനാകും. ഇന്നത്തെ കുടിയേറ്റക്കാരായ പ്രവാസി സഹോദരങ്ങളെ എടുത്താൽ ഏറിയ കൂറും ഉയർന്ന തരത്തിലുള്ള ജോലികളിൽ ഏർപ്പെട്ട് നിൽക്കുന്നവരാണ്. അതിൻ്റെ അർത്ഥം സാധാരണ ജോലി ചെയ്യുന്നില്ല എന്നല്ല, അങ്ങനെയുള്ളവരും ഉണ്ട്. എന്നാൽ ഈയൊരു ഭാഗം നമ്മുടെ നാടിൻ്റെ ബൗദ്ധിക വളർച്ചയ്ക്ക് വലിയ തോതിൽ പിന്തുണ നൽകാൻ കഴിയുന്നൊരു ഭാഗമാണ്. സാധാരണ തൊഴിലേർപ്പെട്ടിരിക്കുന്നവർ നാടിനും രാജ്യത്തിനും ചെയ്യുന്ന സേവനം, അവർ നാട്ടിലേക്ക് അയക്കുന്ന പണം വീട്ടിലേക്ക് എത്തുന്നു. അത് പ്രാരബ്ധത്തിൻ്റെ വിഷമത്തിൻ്റെ ഭാഗമായാണെങ്കിലും നാട്ടിൽ വലിയ തോതിലുള്ള മാറ്റത്തിനത് വഴിവെക്കുന്നു. ഇപ്പോൾ കുവൈറ്റിൽ മരണമടഞ്ഞ ഹതഭാഗ്യരിൽ ചിലരുടെ വിവരങ്ങൾ പുറത്തു വന്നല്ലോ. അതിൽ ചില വീടുകൾ കാണിക്കുന്നുണ്ട്. വീട് പുതുക്കി പണിയാനുള്ള ആഗ്രഹത്തോടെ പോയവരെക്കുറിച്ച് പറയുന്നുണ്ട്.
അപ്പം ഇങ്ങനെയുള്ള ഒട്ടേറെ ആഗ്രഹങ്ങളോടെ തൊഴിലിന് പോകുന്ന സാധാരണക്കാരുണ്ട്, സാധാരണ തൊഴിലെടുക്കുന്നവരുമുണ്ട്. പക്ഷെ അതിനപ്പുറം ഒരു ശ്രേണിയുണ്ട്. അവർ ലോകം ശ്രദ്ധിക്കുന്ന തരത്തിലുള്ള പ്രതിഭകളാണ്. ആ പ്രതിഭകളുടെ സഹായവും പിന്തുണയും നമുക്ക് ലഭിക്കുക എന്നത് വളരെ പ്രധാനമാണ്. അതിനുകൂടി ഉപകരിക്കത്തക്ക രീതിയിലാണ് ലോക കേരള സഭയ്ക്ക് നാം രൂപം നൽകിയത്.